ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നോക്കാൻ പോകുന്നത് എന്താണ് അടുത്തതായി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായി സംഭവിക്കുന്നത്? അടുത്തതായി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു പുതിയ തുടക്കത്തിനുള്ള പ്ലാനിങ്ങിലാണ്. അവർ വിചാരിക്കുന്നത് എന്തായാലും ഒരു പുതിയ തുടക്കം വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിലായിട്ട് കുറച്ച് നാളുകളായി, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിട്ട്, ലെസ് കോണ്ടാക്റ്റിലായിട്ട് കുറേ നാളുകളായി ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അവരെപ്പോഴും ചിന്തിക്കുന്നത് ഞാൻ ഒറ്റപ്പെട്ടു, എനിക്ക് ആരുമില്ല, അല്ലെങ്കിൽ നിങ്ങളും ചിലപ്പോൾ അതുപോലെ തന്നെ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷെ പരസ്പരം ഓരോരുത്തരുടെയും മനസ്സിലുള്ളത് നിങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് എന്ന് കാണുന്നു. കാരണം ഒരാൾ അങ്ങോട്ട് പറഞ്ഞാൽ മറ്റൊരാൾ അത് കേൾക്കുന്നില്ല. അവർക്ക് കേൾക്കാനുള്ള മാനസികമായ ആ ഒരു സിറ്റുവേഷൻ അല്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ ഒരുപാട് വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് അതിനിടയിൽ തന്നെയും നിങ്ങളെ എപ്പോഴും എപ്പോഴും അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം നിങ്ങളെ ഒരിക്കലും അവർക്ക് എന്തായാലും വിട്ടുപിരിയാൻ പറ്റില്ല. വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർ ഇപ്പോൾ പല കാരണങ്ങളാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം നിങ്ങൾ പരസ്പരം ഒന്ന് വേർപിരിഞ്ഞതാണ്. വീണ്ടും കുറച്ചുകൂടി അതിനെപ്പറ്റി തന്നെ സംസാരിച്ച സമയം കളഞ്ഞു. എങ്കിൽ പോലും ഒരു വിശേഷവുമില്ലാതെ വീണ്ടും രണ്ടുപേരും രണ്ട് തരത്തിൽ ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന, ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെ ഉണ്ട്. എന്തിനാണ് ഓവർ തിങ്കിങ്? ഓവർ തിങ്കിങ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നു, വിശപ്പില്ലാത്ത ഒരവസ്ഥ വരുന്നു, അതുവഴി നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെ പ്രശ്നമാവുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിന് ഒരു ആശ്വാസം കൊടുക്കുക. നിങ്ങൾ സ്വയം സന്തോഷം കണ്ടെത്തുക. ചിന്തിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. നെഗറ്റീവായ ചിന്താഗതി ഒരിക്കലും ശരിയാവുകയും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സന്തോഷം നിങ്ങളിലേക്ക് കണ്ടെത്തുകയാണ് വേണ്ടത്. എന്തായാലും എന്നെ സ്നേഹിക്കുന്ന ആൾ തിരിച്ചു വരും, വരാതിരിക്കില്ല. അവർ വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എനിക്കുള്ളതാണോ ഈ വ്യക്തി, എനിക്കുള്ളതാണോ, അവർ എന്നിലേക്ക് വന്നു ചേരും. ഇനി എത്ര കാലം കഴിഞ്ഞാലും. കണ്ടില്ലേ, ഇവിടെ ലവേഴ്സും വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്, സംഭവിക്കും. ഇവിടെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർ തീർച്ചയായും അടുത്ത് ചേരുക തന്നെ ചെയ്യും. തൽക്കാലത്തെ അവസ്ഥയാണ് ഇവിടെ കുറച്ച് മെന്റൽ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്നത്. അത് പല വിധത്തിലുള്ള കാരണങ്ങളുമാകാം. നിങ്ങളെ തമ്മിലകറ്റിയത് അത് മൂന്നാമതൊരു വ്യക്തിയാവാം. അവർ നിമിത്തം നിങ്ങളുടെ സന്തോഷകരമായ ലൈഫ് കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങൾക്കിടയിൽ വന്ന് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കാം എന്നും കാണുന്നുണ്ട്. അവിടെ നിന്നാണ് നിങ്ങൾ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉടലെടുത്തത് അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ബ്രേക്കപ്പ് ആയിട്ട് തിരികെ വരാമെന്ന് നിങ്ങളുടെ പാർട്ട്ണർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട് പുതിയ നല്ല ഒരു തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല നല്ല സ്നേഹത്തിലേക്ക് നിങ്ങളുമായിട്ട് പോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നോക്കിക്കൊള്ളും എന്നെ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് യാതൊരു പ്രശ്നവും വരില്ല, എൻ്റെ ഈ യാത്രയിൽ വഴിമുടക്കാനായി മറ്റാരും വരില്ല, എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളും എന്ന് യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. പിന്നീട് ഏത് കാര്യത്തിലായാലും നിങ്ങളിൽ പലർക്കും ചിലർക്ക് ഒരു ഈഗോ കാണുന്നുണ്ട്. ആ ഈഗോയാണ് കൂടുതലും പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് കാണുന്നു. ഇത്രമാത്രം ഇത്രയും ദിവസങ്ങളോളം അകന്നിരിക്കാനുള്ള കാരണം മിക്കവാറും ഈഗോ തന്നെയാവാം. കാരണം ഞാൻ അവർ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കണം, അതാണ് അവരുടെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ അപ്രകാരം ചിന്തിക്കുന്നതേ ഇല്ല. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നാണ് നിങ്ങളുടെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അകൽച്ചയിൽ ഇപ്പോൾ കാണുന്നത്. ഈ ബന്ധത്തിന് ഇത്രയും അകൽച്ച വരാനുള്ള കാരണവും അത് തന്നെയാണ്. ഒന്നും തുറന്ന് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇത്രയും വിഷമം അനുഭവിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ അവർ കൂടുതൽ പൊസസീവ്നെസ് ആണ് നിങ്ങളുടെ സ്നേഹത്തിൽ. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് അവർക്കിഷ്ടമല്ല. നിങ്ങൾ നിങ്ങൾ അവരുടേത് മാത്രമായിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരുപാട് റീയൂണിയൻ സംഭവിക്കുന്നു, ഒരുപാട് സോൾ കണക്ഷനുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ലൈഫ്, പുതിയ ജന്മം വരും. നിങ്ങൾ ഒരിക്കലും വേർപിരിഞ്ഞു പോകുന്നവരല്ല, ചേരേണ്ടവർ തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കുന്നത്. ഈ വ്യക്തി നിങ്ങൾ അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അവർ ആഗ്രഹിക്കുന്നത് പോലെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർക്ക് സ്നേഹം ഒരുപാട് വാരിക്കോരി തരാൻ തയ്യാറെടുത്തിരിക്കുകയാണ് അവർ. പക്ഷെ അവർക്ക് ചില പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. അവർക്ക് വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഒത്തുകൂടി വരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് എന്തിനൊക്കെയോ വേണ്ടി അവർ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അവർ കഠിനാധ്വാനം ചെയ്യുന്ന എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ കഠിനാധ്വാനം ചെയ്ത് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാകത്തക്ക വിധത്തിൽ വേണം ഇനി ഒരു ജന്മം, അല്ലെങ്കിൽ ഇനി ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതിനായി ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. തീർച്ചയായും നിങ്ങൾ കുറച്ചു കാലം കൂടി വെയിറ്റ് ചെയ്തേ മതിയാവൂ.
എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ ആ സ്നേഹം നിഷ്കളങ്കമാണ്. ഇവിടെ ഒന്നു ചേരുന്നു, റീയൂണിയൻ വരുന്നുണ്ട്. അവർ ഒരുപാട് ദൈവവിശ്വാസമുള്ളവരാണ്, ദൈവത്തെ മറന്നൊന്നും ചിന്തിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ സ്നേഹം എപ്പോഴും എപ്പോഴും കൂടിച്ചേരുക തന്നെ ചെയ്യും. ഒരിക്കലും ഇത് അകന്നു മാറുന്ന ഒന്നല്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ എപ്പോഴും അവരുടെ ചിന്ത ഇത് തന്നെയാണ്, ഞാൻ എന്തെല്ലാം ഞാൻ ചെയ്താലും ഞാൻ എവിടെയെല്ലാം പോയാലും ഇവർ എനിക്കുള്ളതാണ് എങ്കിൽ, നിങ്ങൾ അവർക്കുള്ളതാണ് എങ്കിൽ നിങ്ങൾ കാത്തിരിക്കും. എത്ര കാലം വേണമെങ്കിൽ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാവും എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ ആഗ്രഹിക്കുന്നതിൽ എന്തോ അവർ ഇപ്പോൾ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ആഗ്രഹിച്ച് തിരികെ വരാൻ വേണ്ടി നിങ്ങളിലേക്ക് തിരികെ വരും. വീണ്ടും ഒരു ജന്മം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പോയ കാലത്തെ തെറ്റുകളെ തിരുത്തി വീണ്ടും മുന്നോട്ട് വരാൻ അവർ തയ്യാറാവുന്നുണ്ട്. പോയ കാലത്ത് രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം. അതിലൂടെ തന്നെ മാനസികമായി ഒരുപാട് നിങ്ങൾ വിഷമിച്ച് അകൽച്ചയും ഉണ്ടായി. അപ്പോൾ അതിൽ നിന്നും വീണ്ടും ഒരു പുനർജന്മം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. പുതിയ ഒരു ലൈഫ് നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഒരുപാട് പേർ ഇവിടെ കൂടിച്ചേരുന്ന എനർജി, ഇത് പലരുടെയും വിധി ഇതാണ്, കുറച്ചു കാലം അകന്നിരിക്കുക. സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവർക്ക് ഒന്ന് പറഞ്ഞിട്ടുള്ളതാണ്, എപ്പോഴും ഒന്നിച്ചിരിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓൺ ആൻഡ് ഓഫ് റിലേഷൻ, ഒന്ന് ഒന്ന് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കുക, ഒന്ന് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അകലുക, അങ്ങനെയൊക്കെയാണ്. ഇത് വളരെയധികം സ്നേഹത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അകന്നിരിക്കും തോറും നിങ്ങൾ തമ്മിലുള്ള സ്നേഹം കൂടുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ലവേഴ്സ്, ഇവിടെ ടു ഓഫ് കപ്സ്, അതുപോലെ തന്നെ ഇവിടെ വെയിറ്റിംഗ് ഗെയിം, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. നിങ്ങൾ പരസ്പരം മറഞ്ഞിരുന്നു കൊണ്ട് ഒരുപാട് സ്നേഹത്തെ കൊടുക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുമുണ്ട്. പക്ഷെ തൽക്കാലം ഒന്നും കാണാനും അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാലോ കോൾ ചെയ്താലോ ചിലപ്പോൾ അവിടെ നിന്ന് ഒരു മറുപടിയും ഒരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ സംശയിക്കുകയും ചെയ്യുന്നുണ്ടാവാം. ആ ഒരു സംശയം തന്നെ നിങ്ങൾക്കിവിടെ നിങ്ങളെ കുറച്ച് അധികം വിഷമിപ്പിക്കുന്നതായി കാണുന്നു. നിങ്ങൾ ഒരു ഇന്നർ ഇന്നർ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന അവസ്ഥ, നിങ്ങൾക്ക് മാനസികമായിട്ട് സ്ട്രെങ്ത് അല്പം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ട്. അവർക്കും അതുപോലെ തന്നെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ ആ കെട്ടുപാ അവരൊരു ബന്ധനത്തിലാണ്ടിരിക്കാം, ഏതിൻ്റെയോ ബന്ധനത്തിലാവാം, ഏത് തരത്തിലുള്ള, ചിലപ്പോൾ മെന്റൽ ബ്ലോക്കേജ് ആവാം, ചിലപ്പോൾ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് ആവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഏൽപ്പിച്ച സമ്മർദ്ദമാകാം.
അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ അവർ ഇപ്പോൾ ഒരു ബന്ധനത്തിലാണ് എന്നാണ് കാണുന്നത്. ഈ ബന്ധനത്തിന്റെ ചരട് പൊട്ടിച്ച് നിങ്ങളിലേക്ക് അവർ വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ സക്സസ് ആണ്, വിക്ടറി ആൻഡ് സക്സസ് വരാൻ പോകുന്നു. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നു. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വീണ്ടും അതിനൊരു ശക്തി പ്രാപിച്ച് പങ്കിടാനുള്ള ഒരു സമയം വന്നിരിക്കുന്നു. വെയിറ്റിംഗ് ഗെയിമാണ്, കുറച്ച് വെയിറ്റ് ചെയ്തേ മതിയാവൂ. അത് നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിലും അവർക്ക് സ്വീകരിക്കണമെങ്കിലും ഇതിനിടയിൽ കുറച്ച് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതാണ് പറയുന്നത്. ആ വെയിറ്റിംഗ് പീരീഡ് തീരാതെ നിങ്ങൾക്ക് ഒന്നു ചേരാൻ കഴിയില്ല എന്നുള്ളതും ഇവിടെ പറയുന്നു. അതുപോലെ തന്നെ ഡെസ്റ്റിനി, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഒരു ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്, അവരിലേക്കും അതുപോലെ തന്നെയാണ്. ഒരു വല്ലാത്തൊരു ശക്തി, ആത്മീയമായ എനർജി രണ്ടുപേർക്കും ലഭിക്കുന്നുണ്ട്. ആ ഈ ആത്മീയമായ, കണ്ടില്ല ചാരിയിട്ട് ഇവിടെ, ഈ ആത്മീയമായ എനർജി രണ്ടുപേർക്കും ലഭിക്കുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, എന്തായാലും ഞങ്ങൾ ഒന്ന് ചേരും, പുതിയൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും, പഴയതിനേക്കാളും പുതിയ സ്നേഹം, പുതിയ തരത്തിലുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം ആശ്വസിക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ആ ആശ്വാസത്തിനൊടുക്കൽ ചിന്തിക്കാൻ കഴിയും, ഇത് ഭാഗ്യമാണ്, ഇതാണ് ഡെസ്റ്റിനി എന്ന് പറയുന്നത്, നിങ്ങളുടെ വിധിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് എൻ്റെ ഡെസ്റ്റിനി എന്ന് കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും ഒന്നു ചേരുന്ന എനർജി തന്നെയാണ്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിക്ടറി സക്സസ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നതായി കാണുന്നു, ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.